പ്രിയ പ്രേക്ഷകർക്ക് നേഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു. നടി ലക്ഷ്മി മേനോനും സോനാമോളിനും പുറമെ മിഥുനും അനീഷും ബാനർജി റോഡിലെ വെലോസിറ്റി ബാറിലുണ്ടായിരുന്ന അവിടെ നടന്ന ആ വിഷയത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ഒരു പക്ഷേ ലക്ഷ്മി മേനോനെ അറസ്റ്റ് ചെയ്തേക്കാം. ആ വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് the real story ചർച്ച ചെയ്യുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുക. ലക്ഷ്മി മേനോനും സോനാമോളിനും പുറമെ മിഥുനും അനീഷും ബാനർജി റോഡിലെ വെലോസിറ്റി ബാറിലുണ്ടായിരുന്നു. യുവാവിനെ കാറിൽ തട്ടിക്കൊണ്ടുപോയത് നടിയും അടങ്ങുന്ന സംഘം തന്നെ. നടി ഇറങ്ങിയത് ആലുവയിലാണ്. യുവാവിനെ ഉപേക്ഷിച്ചത് വടക്കൻ പറവൂരിൽ. ഗുണ്ടാ സംഘങ്ങളും ലക്ഷ്മി മേനോനും തമ്മിലുള്ള ബന്ധം ദുരൂഹമാണ്. നടിയുടെ ജാമ്യാപേക്ഷയെ കോടതിയിൽ പോലീസ് എതിർക്കുമെന്നുറപ്പ്. IT ജീവനക്കാരനെ തട്ടിക്കൊണ്ടുപോയ കേസിൽ നടി ലക്ഷ്മി മേനോന്റെ മുൻകൂർ ജാമ്യാപേക്ഷയെ പോലീസ് ഇന്ന് എതിർക്കുക തന്നെ ചെയ്യും. അറസ്റ്റിലായ മറ്റു പ്രതികൾക്കൊപ്പം തുല്യ പങ്കാളിത്തം നടിക്കുമുണ്ടെന്ന അന്വേഷണ സംഘം കോടതിയെ അറിയിക്കുകയും ചെയ്യും. പറവൂർ സ്വദേശികളായ മിഥുൻ, അനീഷ്, കുട്ടനാട് സ്വദേശി സോന എന്നിവരാണ് അറസ്റ്റിലായത്. പറവൂരിലെ ക്വട്ടേഷൻ ഗുണ്ടയാണ് മിഥുൻ എന്ന മിഥുൻ മോഹൻ. ഇതും കോടതിയെ പോലീസ് അറിയിക്കും. ഈ സംഘവുമായി നടിയുടെ ബന്ധം എന്താണെന്നതിലാണ് പോലീസ് അന്വേഷണം ഊർജിതമാക്കി. നടിയോട് മോശമായി സംസാരിക്കാൻ ശ്രമിച്ചതിനെ തുടർന്നുണ്ടായ വാക്കേറ്റമാണ് സംഭവത്തിൽ കലാശിച്ചത്. നടിയെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമാണെന്ന് കോടതിയെ അറിയിക്കും. സെപ്റ്റംബർ 17 വരെ ഹൈക്കോടതി അറസ്റ്റ് വിലക്കിയ സാഹചര്യത്തിൽ മൂന്നാം പ്രതിയായ ലക്ഷ്മി മേനോന് വേണ്ടിയുള്ള തെരച്ചിൽ പോലീസ് നിർത്തിവെച്ചു. എറണാകുളം നഗരത്തിലെ വെലോസിറ്റി ബാറിലുണ്ടായ തർക്കത്തിന്റെ തുടർച്ചയാണ് IT ജീവനക്കാരനെ പ്രതികൾ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച് അവശനാക്കി ആലുവയ്ക്ക് സമീപം പറവൂർ കവലയിൽ തള്ളിയത്. സംഘത്തിൽ നടി ഉൾപ്പെട്ടതിനുള്ള തെളിവുകൾ പരാതിക്കാരനായ അലിയാർ ഷാ സലീം നോർത്ത് പോലീസിന് കൈമാറിയിരുന്നു. നടിക്കൊപ്പമുണ്ടായിരുന്ന യുവാക്കളിൽ കൊട്ടേഷൻ സംഘത്തിലെ അംഗമായ യുവാവും ഉണ്ടായിരുന്നു. വടക്കൻ പറവൂർ സ്വദേശി മിഥുൻ മോഹൻ ആണ് ക്രിമിനൽ പശ്ചാത്തലമുള്ളയാൾ. ഇയാൾക്ക് സ്വർണം തട്ടിയെടുത്ത കേസിൽ ഉൾപ്പെടെ ബന്ധമുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. മിഥുന് പുറമെ അനീഷ്, കോട്ടയം ചങ്ങനാശ്ശേരി സ്വദേശി സോനാമോൾ എന്നിവരെയും പോലീസ് പിടികൂടിയിരുന്നു. അനീഷും ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു വ്യക്തി തന്നെയാണ്. കേസെടുത്ത് 3 പേരെ പിടികൂടിയപ്പോഴാണ് കൂടെയുണ്ടായിരുന്നത് നടി ലക്ഷ്മി മേനോനാണെന്ന് പോലീസ് അറിയുന്നത്. യുവാവിന്റെ പരാതിക്ക് പിന്നാലെ ലക്ഷ്മി മേനോൻ ഒളിവിൽ പോയിരുന്നു. മിഥുൻ മോഹൻ കൊട്ടേഷൻ ടീം അംഗവും ക്രിമിനൽ കേസ് പ്രതിയുമാണെന്ന് പോലീസിന് മനസ്സിലായത് അറസ്റ്റിനു ശേഷം. ഇവരുടെ പശ്ചാത്തലം പരിശോധിച്ചപ്പോഴാണ് അക്കാര്യം മനസ്സിലാക്കിയത്. 2023 നവംബറിൽ പോലീസ് ചമഞ്ഞ് സ്വർണ്ണ വ്യാപാരിയെ തട്ടിക്കൊണ്ടുപോയി 244 ഗ്രാം സ്വർണം കവർന്ന സംഘത്തിൽ മിഥുനും ഉൾപ്പെട്ടിരുന്നു. രണ്ടാം പ്രതി ഗോതുരുത്ത് സ്വദേശി അനീഷിനെതിരെ നാശനഷ്ടമുണ്ടാക്കിയതിന് കേസുണ്ട്. ചങ്ങനാശ്ശേരി സ്വദേശി സോനാമോളാണ് കേസിൽ അറസ്റ്റിലായ മൂന്നാമത്തെ പ്രതി. ലക്ഷ്മി മേനോന്റെ അറസ്റ്റ് ഹൈക്കോടതി ഇന്നലെ തടഞ്ഞിരുന്നു. സ്വർണ്ണ വ്യാപാരിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ ആലുവ സ്വദേശിയായ സ്വർണ്ണ വ്യാപാരിയുടെ അടുത്ത സുഹൃത്തു കൂടിയായ വിനീഷ് കുമാർ നൽകിയ ക്വട്ടേഷൻ അനുസരിച്ചായിരുന്നു മിഥുന്റെയും മറ്റു പ്രവർത്തനം. തൃശൂരിലെ സ്വർണ്ണാഭരണ നിർമ്മാണശാലയിൽ നിന്ന് കോഴിക്കോട് ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ വിൽപ്പന നടത്താനുള്ള സ്വർണവുമായി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നതിനിടെയാണ് ഒരു സംഘം കാറിലെത്തി വ്യാപാരിയെ തടയുന്നത്. തുടർന്ന് വ്യാപാരിയെ ബലമായി പിടിച്ച് കാറിൽ കയറ്റി മർദ്ദിച്ചവശനാക്കുകയും സ്വർണം കവരുകയുമായിരുന്നു. മിഥുനെതിരെയുള്ള കേസുകൾ പരിശോധിച്ചു വരികയാണെന്ന് എറണാകുളം നോർത്ത് പോലീസ് വൃത്തങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നു. നാശനഷ്ടമുണ്ടാക്കലുമായി ബന്ധപ്പെട്ട് നോർത്ത് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രതിയാണ് അനീഷ്. മദ്യപിച്ച് വാഹനമോടിച്ചതിന് മുളവുകാട് സ്റ്റേഷനിലും കേസുണ്ട്. ലക്ഷ്മി മേനോനും സോന മോളിനും പുറമെ മിഥുനും അനീഷുമാണ് ബാനർജി റോഡിലെ വെലോസിറ്റി ബാറിലുണ്ടായിരുന്നത് എന്ന് വ്യക്തം. പരാതിക്കാരനായ IT company ഉദ്യോഗസ്ഥനൊപ്പം തായ്ലാന്റ് സ്വദേശിനിയായ സുഹൃത്തും മറ്റു രണ്ടു പേരുമുണ്ടായിരുന്നു. ഇതിനിടെ ബാറിൽ വെച്ച് തർക്കമുണ്ടാവുന്നു. തർക്കത്തിന് പിന്നീടുണ്ടായ കയ്യാങ്കളിക്കും ഇരു കൂട്ടരും അന്യോന്യം കുറ്റപ്പെടുത്തുന്നുണ്ട്. നോർത്ത് മേൽപ്പാലത്തിൽ വെച്ച് ലക്ഷ്മി മേനോനും സംഘവും കാർ തടഞ്ഞ് തന്നെ പിടിച്ചുകൊണ്ടുപോയി മർദ്ദിച്ചു എന്നാണ് പരാതിയിൽ പറയുന്നത്. ലക്ഷ്മി ആലുവയിൽ ഇറങ്ങിയതായാണ് സൂചന. വടക്കൻ പറവൂർ വരെ എത്തിയ സംഘം പിന്നീട് യുവാവിനെ വഴിയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. എന്നാൽ തങ്ങളെ ബിയർ കുപ്പി കൊണ്ട് എറിഞ്ഞെന്നും പരിക്കേറ്റെന്നും സോനാമോൾ പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയിലും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. തനിക്ക് ഇതുമായി ബന്ധമില്ലെന്നും പരാതിക്കാരനാണ് ബാറിൽ വെച്ച് തന്നെ അസഭ്യം പറഞ്ഞതെന്നും ലൈംഗികാധിക്ഷേപം നടത്തിയെന്നുമാണ് മുൻകൂർ ജാമ്യത്തിനായി ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ ലക്ഷ്മി മേനോൻ പറയുന്നത്. ഇതെല്ലാം രക്ഷപ്പെടാനുള്ള തന്ത്രമാണെന്നാണ് പോലീസിന്റെ വാദം. എന്തായിരിക്കും ലക്ഷ്മി മേനോന് സംഭവിച്ചത്? നടി ലക്ഷ്മി മേനോനും ഈ പറയുന്ന ഗുണ്ടാ സംഘവും തമ്മിലുള്ള ബന്ധം എന്ത്? ഇത് സിനിമയും ഗുണ്ടാ സംഘങ്ങളും മാഫിയ സംഘങ്ങളും തമ്മിലുള്ള ബന്ധത്തിന്റെ ഒരു ചുരുളഴിയിലാണോ? ചോദ്യം ജനങ്ങളോടാണ്, ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകരോടാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.